വാച്ച് ലിസ്റ്റിന്റെ നാൽപ്പത്തിരണ്ടാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നഷ്ടത്തോടെയാണ് ആഴ്ചക്കാലയളവിൽ എൻ എസ് സിയുടെ നിഫ്റ്റിയും ബി എസ് സിയുടെ സെൻസെക്സും വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സിന് രണ്ടായിരത്തിലധികം പോയിന്റുകളുടെയും നിഫ്റ്റിക്ക് അറുന്നൂറിലധികം പോയിന്റുകളുടെയും നഷ്ടമാണ് നേരിട്ടത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പകരച്ചുങ്കം അല്ലെങ്കിൽ റെസിപ്രോക്കൽ പ്രഖ്യാപനമാണ് ഇന്ത്യൻ വിപണിക്ക് കനത്ത തിരിച്ചടിയായത്. ട്രംപിന്റെ പ്രഖ്യാപനം ഇന്ത്യയെ എങ്ങനെയാണ് ബാധിക്കുക? റെസിപ്രോക്കൽ താരിഫിനെ തുടർന്നുള്ള വിപണിയുടെ തുടർ നീക്കങ്ങളാണ് ഇന്ന് വാച്ച് ലിസ്റ്റ് ചർച്ച ചെയ്യുന്നത്. പിന്നെ പ്രകാശ്, ട്രംപിന്റെ പ്രഖ്യാപനം ബൂമറാങ് ആകുമെന്നാണ് പലരുടെ അഭിപ്രായം. അതായത് അമേരിക്ക സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിച്ചേക്കാമെന്ന്. അതോടൊപ്പം ഇന്ത്യയെ എങ്ങനെയാണ് ഈ പ്രഖ്യാപനം ബാധിക്കുക?
ഇന്ത്യയെ ബാധിക്കുന്ന കാര്യം നോക്കുകയാണെങ്കിൽ ഷോർട്ട് ടൈമിൽ എന്തായാലും നമുക്കൊരു വോളറ്റൈൽ മാർക്കറ്റിൻ്റെ ബേസിൽ പറയുകയാണെങ്കിൽ അങ്ങനെ ഇപ്പം വ്യവസായങ്ങളുടെ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ സെക്ടറിൻ്റെ നോക്കുകയാണെങ്കിൽ അവർക്ക് ഷോർട്ട് ടൈമായിട്ടുള്ള ആ ഒരു നേരത്തെ ഉണ്ടായിരുന്ന കോമ്പറ്റേറ്റീവ് എഡ്ജ് നഷ്ടപ്പെടും. അപ്പം നേരത്തെ വിറ്റ വിലയിൽ തന്നെ അവർക്ക് ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പറ്റാതെ കൂടുതൽ കൂടുതൽ വിലയിൽ വിൽക്കേണ്ടി വരുമ്പോൾ അവരുടെ പ്രോഫിറ്റബിലിറ്റിനെയൊക്കെ ബാധിക്കും. പിന്നെ സപ്ലൈ ചെയിൻ ഡിസ്ട്രപ്ഷൻസ് ഇപ്പം നോക്കുകയാണെങ്കിൽ ചൈന റിട്ടാലിയേറ്ററി ആയിട്ടുള്ള ഒരു ആക്ഷൻസ് എടുത്തിട്ടുണ്ട്.
അതെ,
അപ്പം അതിനി എങ്ങനെ ഇവോൾവ് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം ചൈന എന്ന് പറയുമ്പോൾ ഇപ്പോഴും ഗ്ലോബലി തന്നെ ഒരു മാനുഫാക്ചറിങ് പവർ ഹൗസ് ആയിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ഒരു അമേരിക്കയുമായിട്ടേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ എങ്ങനെ സ്പൈറൽ ചെയ്യും എന്നുള്ളതിനെ കാത്തിരുന്ന് നമ്മൾ കാണേണ്ട കാര്യമുണ്ട്. ഒരു ആദ്യഘട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ യു എസ് ഒരു സൈഡിലും ബാക്കിയുള്ള രാജ്യങ്ങൾ ചില രാജ്യങ്ങൾ മറു സൈഡിലും ബാക്കി ചില രാജ്യങ്ങൾ ന്യൂട്രലായിട്ട് നിൽക്കുന്ന രീതിയിലാണ് കാണുന്നത്. അപ്പം ഇന്ത്യ ഇതെങ്ങനെ ബാധിക്കും? ഇപ്പോൾ മാർക്കറ്റിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അതൊരു ഷോർട്ട് ടൈം ഏതായാലും വോളറ്റൈൽ തന്നെയായിരിക്കും. പക്ഷെ കൂടുതൽ ഇങ്ങനെ തിരിച്ചടി പോകുകയാണെങ്കിൽ ഒരു ഘട്ടത്തിലെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ തീരുമാനങ്ങൾ വന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇന്ത്യക്ക് ഏറ്റവും ചെയ്യാൻ പറ്റുന്നൊരു നല്ല കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ ചൈനയെ ചെയ്ത പോലെ റീറ്റാലിയേറ്ററി ആയിട്ടുള്ള താരിഫുകൾ അങ്ങോട്ട് ചുമത്താതെ നമ്മൾ നെഗോസിയേഷൻ്റെ പാതയിൽ പോവുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ഒരു ഉചിതമായ കാര്യം. അതിലൂടെ നമുക്കൊരു ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ് കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ നമ്മുടെ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവ് ആയിരിക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഘടകമുണ്ട്. ഇപ്പം അതായത് ഇപ്പം ഷോർട്ട് ടൈമായിട്ട് സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ഒരു താരിഫ് വർധന വന്നതോടുകൂടി തന്നെ കമ്പനികളുടെ പ്രോഫിറ്റബിലിറ്റി അങ്ങനത്തെ പ്രശ്നങ്ങൾ സംഭവിക്കും. അതൊരു ഷോർട്ട് ടൈം എഫക്റ്റ് ആണ്. ഇത് നമ്മൾ ഈ നെഗോസിയേഷനിലൂടെയാണ് ഈ പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ റീറ്റാലിയേറ്ററി ആക്ഷൻസിന് പോകാതെ നമ്മൾ നെഗോസിയേഷൻ വഴി കാര്യങ്ങളുമായിട്ട് ഈ ട്രംപ് ട്രംപ് ഭരണകൂടവുമായിട്ട് അല്ലെങ്കിൽ സർക്കാരുമായിട്ട് നമ്മൾ കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ അവിടെ ഒരു മീഡിയം ടൈമിൽ നമുക്ക് പോസിറ്റീവായിട്ട് വേണമെങ്കിൽ കാര്യങ്ങൾ വരാം. കാര്യം ഫ്രീ ട്രേഡ് അഗ്രിമെൻറ്റിലേക്ക് നമുക്ക് എത്തുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓൾറെഡി കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി യു എസിലേക്ക് പോയ സമയത്തേക്ക് തന്നെ സെപ്റ്റംബർ ആ ഒരു ഒരു ഇവിടുത്തെ third quarter fourth quarter fourth quarter എത്തുമ്പോഴത്തേക്കും ഒരു ഫ്രീ ട്രേഡ് അഗ്രിമെൻറ്റ് യു എസുമായിട്ടുള്ള ഒരു വ്യാപാര ഇത് ഉടമ്പടിയിലോട്ട് എത്തും, അതിന്റെ അന്തിമ കരാറിൽ എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് എത്തുമ്പോൾ നമുക്ക് ഈ താരിഫുകൾ നെഗോസിയേഷൻ പറ്റും. കൂടുതൽ ബെറ്റർ ആയിട്ട് ഡീലിംഗ് ശ്രമിക്കുകയാണെങ്കിൽ അത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ഗുണകരമായ കാര്യമാണ്. പിന്നെ അതൊരു മീഡിയം ടൈമിൽ അങ്ങനെ നോക്കുമ്പോൾ പ്രത്യേകിച്ച് ക്യൂണിനൊക്കെ നമുക്ക് ബെറ്റർ ആയിട്ട്, മീൻസ് കമ്പാരബിളി ബെറ്റർ ആയിട്ട് നിൽക്കാം. പക്ഷേ ഇതിനിടയിൽ ഗ്ലോബലി വരുന്ന ഈ ട്രേഡ് വാറിന്റെ എങ്ങനെയാണ് സ്പൈറൽ ചെയ്യുന്നതനുസരിച്ച് സപ്ലൈ ചെയിൻ്റെ ഡിസ്ട്രപ്ഷൻസ് ഒക്കെ അനുസരിച്ച് സിനാറിയോ മാറും. നിലവിലത്തെ കേസാണ് പറയുന്നത്. ഇനി ലോങ് ടൈമിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം നമുക്ക് ഇവിടെ എടുക്കുകയാണെങ്കിൽ നമ്മളോട് കോമ്പീറ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ഇപ്പോൾ ചൈന ആയാലും വിയറ്റ്നാം ആയാലും ബംഗ്ലാദേശ് ആയാലും അങ്ങനെ മ്യാൻമാർ, അങ്ങനെ ഏത് രാജ്യങ്ങൾ നമ്മൾ എടുത്താൽ ശ്രീലങ്ക ഒക്കെ നോക്കുകയാണെങ്കിലും കംബോഡിയ, അങ്ങനെ പല രാജ്യങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിലും ഇപ്പം ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു ഒരു എക്സ്പോർട്ട് ഡെസ്റ്റിനേഷനാണ് യു എസ്. അപ്പം അവർ ഏർപ്പെടുത്തിയിട്ടുള്ള റെസിപ്രോക്കൽ താരിഫ് വെച്ച് നോക്കുമ്പോൾ കമ്പാരബിളി ബെറ്റർ ആയിട്ട് നിൽക്കുന്ന ഇന്ത്യയാണ്. അതായത് അവർ അത്രയും നമുക്കില്ല.
ഇന്ത്യയാണ് ഇരുപത്തേഴ് ശതമാനം.
അതിൻ്റെ അർത്ഥം ആ ഇരുപത്തേഴ് ശതമാനം. ഇപ്പം ചൈനയ്ക്കാണ് അമ്പത്തിനാല്, ബംഗ്ലാദേശിനൊക്കെ നമ്മൾ ടെക്സ്റ്റൈൽ സെക്ടറിൽ നമ്മളോട് ഏറ്റവും കൂടുതൽ കോമ്പീറ്റ് ചെയ്യുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്, അത് മുപ്പത്തേഴ് ശതമാനം. ആ അങ്ങനെയാണ് അവരുടെ ബേസ് ആയിട്ടുള്ള താരിഫ് നിൽക്കുന്നത്. അപ്പം അതിനെക്കാട്ടും പത്ത് ശതമാനം നമ്മൾ താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോഴും നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നൊരു പ്രോഫിറ്റ് മാർജിൻ ഇല്ലെങ്കിൽ പോലും നമുക്ക് അപ്പോഴും ബിസിനസ്സിൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ട്. ഇവരുമായിട്ട് നമുക്ക് അതായത് അവർ വിൽക്കുന്ന പ്രോഡക്റ്റിനെക്കാട്ടും താഴത്തെ വില നമുക്ക് അപ്പോഴും വിൽക്കാൻ പറ്റും. അപ്പോൾ അതിനെ എങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതനുസരിച്ച് നമുക്ക് മുന്നോട്ട് കാര്യങ്ങൾ കിട്ടും. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യക്ക് ഈ പറഞ്ഞ നേരത്തെ ഒരു പ്രോഫിറ്റബിലിറ്റി കുറയും, അതൊരു ഷോർട്ട് ടൈം ആയിട്ടുള്ള ഇമ്പാക്ട് നമുക്ക് വരാം. പക്ഷേ എന്നിരുന്നാലും മാർക്കറ്റ് വലിയ രീതിയിൽ ലൂസ് ചെയ്യാതെ നമുക്ക് വേണം നോക്കാനും പറ്റും. അത് പിന്നെ ഈ ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഏതൊക്കെ സെക്ടറിന് ഫേവറബിളായിട്ട് വരുന്ന അനുസരിച്ച് കൂടുതൽ കാര്യങ്ങൾ അങ്ങനെ പോകാം. അപ്പോൾ ആ ഒരു സെക്ടർ ഉണ്ട്. പിന്നെ യു എസ് എന്തുകൊണ്ട് ഇങ്ങനെ തീരുമാനമെടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റിസഷനിലോട്ട് പോകുന്നുള്ളതൊക്കെ അവർക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അറിഞ്ഞുകൂടാന്നൊന്നും ഒരിക്കലും നമുക്ക് പറയാൻ കഴിയത്തില്ല. എല്ലാവർക്കും ഷോർട്ട് ടൈമിലേക്കൊരു കാര്യങ്ങൾ വേണം, അല്ല ഷോർട്ട് ടൈമിലേക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാ ഉണ്ടാകും. പക്ഷേ നമുക്ക് എന്താണ് ലോങ് ടൈം അമേരിക്ക വീണ്ടും ഒരു ഗ്രേറ്റർ ആക്കാം എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
ഭാവിയെക്കുറിച്ച് മേക്ക് അമേരിക്ക ഗ്രേറ്റ്.
അതെ, അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് നോക്കുമ്പം ഒരുപാട് ട്രേഡ് ഡെഫിസിറ്റ് ഉള്ള രാജ്യമാണ്. അതുപോലെ തന്നെ ബഡ്ജറ്റ് ഡെഫിസിറ്റും ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ വലിയ കൺസോളിഡേറ്റഡ് ഡെറ്റും ഒരു സൈഡിൽ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റിൻ്റെ പേയ്മെൻറ്റിന് തന്നെ ഒരു ട്രില്യണിൽ, അതായത് ഉള്ള കട മേടിച്ചിട്ടുള്ള കടത്തിൻ്റെ പലിശ ഇനത്തിലുള്ള കൊടുക്കേണ്ട റീപേയ്മെൻറ്റ് തന്നെ ഒരു ട്രില്യണിലോട്ട് കടക്കാൻ പോവുകയാണ്. അപ്പം ഇങ്ങനെ പല ഘടകങ്ങളും നിൽപ്പുണ്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഇടിച്ചു നിൽക്കാം. അതിന് മുന്നേ ട്രംപ് ഒരു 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 കുറച്ച് റിസ്ക് എടുത്ത് ചില കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടാണ് ബേസിക്കലി എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്രേഡ് ഡെഫിസിറ്റാണ് ഇവരെല്ലാവരും മുന്നോട്ട് വെക്കുന്നത്. ട്രേഡ് ഡെഫിസിറ്റ് അത് കുറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ റെസിപ്രോക്കൽ താരിഫിലൂടെ ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ്, അതായത് ഇപ്പം ഇങ്ങോട്ട് ഇറക്ക് ഇറക്കുമതി ചെയ്ത രാജ്യങ്ങളിലേക്ക് തന്നെ തിരിച്ച് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഈടാക്കുന്ന രീതിയിലോട്ടുള്ള ലെവൽ ചെയ്തിട്ടുണ്ട്. അതിന് ഏകദേശം ആനുപാതികമായിട്ടുണ്ട്. ഈ ഒരു കാര്യങ്ങൾ മുതലാക്കാൻ അവിടുത്തെ മാനുഫാക്ചറിങ് ശ്രമിച്ച് അതേപോലെ രീതിയിൽ എക്സ്പോർട്ട് കൂടിയെങ്കിൽ മാത്രമേ ട്രേഡ് ഡെഫിസിറ്റ് കുറയാനുള്ള സാധ്യതയുള്ളൂ. പക്ഷേ അതിനേക്കാളേറെ ഈ ഈ കറൻസിയുടെ വരുന്ന വോളറ്റാലിറ്റി അല്ലെങ്കിൽ മുന്നോട്ട് വരാവുന്ന ഡിസ്ട്രപ്ഷൻസ് എല്ലാം കണക്കൂട്ടി തന്നെ അവർ ചില കാര്യങ്ങൾ ചെയ്യുന്നത്. അതിൽ ഒരു ലോങ് ടൈമിലേക്ക് ഒരു എക്കണോമിക് സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നീക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് തന്നെയും അദ്ദേഹം മൂന്നാം വട്ടം ജയിക്കുന്നൊക്കെ പറഞ്ഞൊരു ലോജിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പം ഈ അതായത് മാനുഫാക്ചറിങ് ഇപ്പം താരിഫ് കൂട്ടിയപ്പം സ്വാഭാവികമായിട്ടും ഇപ്പം ചൈനയിൽ നിന്ന് നേരത്തെ ഇപ്പോൾ ഒരു പത്ത് രൂപയ്ക്ക്, ഉദാഹരണത്തിന് പറഞ്ഞാൽ പത്ത് രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നൊരു ഉൽപ്പന്നം ഇപ്പോൾ അമ്പത്തിനാല് രൂപ അമ്പത്തിനാല് ശതമാനം ടാക്സ് ആകുമ്പോൾ അതിന് മുതൽ അറുപത്തിനാല് രൂപയ്ക്ക് മേടിക്കേണ്ട ഒരു അവസ്ഥ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കിയിട്ട് അമേരിക്കയിലെ മാനുഫാക്ചേഴ്സ് ഈ ഒരു നേരത്തെ പകരം കൂടുതൽ ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കി അമേരിക്ക അവരുടെ ഡൊമസ്റ്റിക്കായിട്ട് തന്നെ അത് കൺസപ്ഷനായിട്ട് ശ്രമിക്കുക അല്ലെങ്കിൽ അവർ മാർക്കറ്റിലൂടെ ഇറക്കുകയാണെങ്കിൽ അവിടെ കൂടുതൽ എംപ്ലോയ്മെന്റ് ജനറേഷനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം കൂടുതലും മാനുഫാക്ചറിങ് ഹെവി ആയിട്ടുള്ള സ്റ്റേറ്റുകളിൽ റിപ്പബ്ലിക്കൻസിന് ഹോൾഡുള്ളതാണ്. അപ്പം ഇതിൻ്റെ ഒരു ആദ്യ എഫക്റ്റ് ഗുണഫലം അവർക്ക് കിട്ടും എന്നുള്ളത് കൊണ്ടായിരിക്കും ട്രംപ് മൂന്നാം വട്ടം ജയിക്കുന്നൊക്കെ പറഞ്ഞതിൻ്റെ ലോജിക്കെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതിനോടൊപ്പം നോക്കുകയാണെങ്കിലും ഇപ്പം എന്താണ് സ്വാഭാവികമായിട്ടും നമ്മൾ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, അതായത് ഇപ്പം ഇത്ര ഒരു ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പം സ്വാഭാവികമായിട്ട് അവിടുത്തെ മാനുഫാക്ചർ ശ്രമിക്കുകയാണെങ്കിൽ അവർക്ക് ആ എംപ്ലോയ്മെൻറ്റും കാര്യങ്ങളും കിട്ടും, കൂടുതൽ ജോലി കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് ഒരു ഉദ്ദേശിച്ച രീതിയിൽ പോകും. പിന്നെ ഇവിടെ റിസഷൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. റിസഷൻ ഉണ്ടാകുമെന്നുള്ള അറിയാം, പക്ഷേ റിസഷൻ ഉണ്ടാകുന്നത് ഈവൻ ട്രംപും പ്രതീക്ഷിക്കുന്നു, ട്രംപിൻ്റെ സൂചനകളിൽ നിന്നൊക്കെ ശക്തമാണ്. പക്ഷേ ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്, അതായത് റിസഷൻ എന്ന് പറയുന്നത് നമ്മൾ കൺസിക്യൂട്ടീവ്ലി വളരെ ഓപ്പൺ ആയിട്ടുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ കൺസിക്യൂട്ടീവായിട്ട് രണ്ട് ക്വാർട്ടറിൽ നെഗറ്റീവ് ഗ്രോത്ത് കാണിക്കുന്നതിനാണ് നമ്മൾ ടെക്നിക്കലി ഒരു റിസഷൻ എന്ന് പറയുന്നത്. അതെപ്പോഴും സംഭവിക്കാം ആ ഒരു ഗ്രോത്തിൻ്റെ ഇത് വെച്ചിട്ട്. പക്ഷേ അതിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളം സിവിയർ ആണെന്നുള്ളതിനനുസരിച്ചിട്ടാണ് റിസഷൻ എന്ന് പറയുന്നതിനെ പേടിക്കേണ്ടതുള്ളൂ. അതായത് ഇപ്പോൾ നമ്മുടെ ഗ്രോത്ത് നെഗറ്റീവിലോട്ട് പോയാൽ രണ്ട് രണ്ട് ക്വാർട്ടറിൽ വന്നാൽ, അത് ആറ് മാസത്തോളമായി ഡി നെഗറ്റീവ് ഗ്രോത്ത് കാണിക്കാണ് റിസഷൻ എന്ന് നമുക്ക് ഡെഫിനി ഡെഫിനിഷൻ പ്രകാരം പറയാം. ടെക്നിക്കലി അത് റിസഷനിലോട്ടാവുകയും ചെയ്തു. പക്ഷേ ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ട് ഈ കോവിഡ് ടൈമിൽ പോലും ടെക്നിക്കലി അമേരിക്കൻ സമ്പദ്ഘടന ഒരു റിസഷനിൽ വന്നാൽ ഈ പറഞ്ഞ ബേസിൽ വെച്ച് നോക്കും. പക്ഷേ ഇപ്പോൾ കമ്പയറിൽ ബെറ്റർ ആയിട്ട് അവർ പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പം സൂചിപ്പിച്ചു വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇമ്പാക്റ്റ് ഇപ്പോഴും ഡിബേറ്റബിൾ ആണ്. ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം താരിഫ് കുറച്ചത് കൊണ്ട് കൂടുതൽ അവിടുത്തെ മാനുഫാക്ചേഴ്സ് ആ ഒരു ഓപ്പർച്യൂണിറ്റി കണ്ട് കൂടുതൽ അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ശ്രമിക്കുകയും കൂടുതൽ അവിടെ നിന്ന് ഡൊമസ്റ്റിക്കിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇത് അമേരിക്ക ഒരു ഷോർട്ട് ടൈം ഉണ്ടാകുന്ന ഒരു തടസ്സങ്ങൾ മാറി അവർക്ക് പോസിറ്റീവിലോട്ട് ഇത് പോകാൻ പറ്റും. പക്ഷേ അതിനെ സംബന്ധിച്ച് സപ്ലൈ ചെയിൻ്റെ കാര്യങ്ങൾ കൂടുതൽ ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ രീതിയിൽ അതായത് ഇതിൻ്റെ എക്സിക്യൂഷൻ്റെ ഭാഗത്താണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. ഇത് പ്രോപ്പറായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അമേരിക്കയുടെ കയ്യിൽ നിന്ന് അത് ഈ ട്രേഡ് വാർ എങ്ങനെ സ്പൈറൽ ചെയ്യുന്നതിനൊക്കെ ആശ്രയിച്ചിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ. കാര്യം അപ്പം അമേരിക്കയെ സംബന്ധിച്ച് ഇപ്പം കൂടുതൽ ഫൈനാൻസ് ചെയ്യുന്നത് പുറത്തുനിന്നുള്ള കടം വാങ്ങലിലൂടെയാണ്. അപ്പം അതിനെങ്ങനെ എക്സ്പെൻസ് കൂടുമോ ഇല്ലയോ, അങ്ങനെ പല ചോദ്യങ്ങളുണ്ട്. പക്ഷേ എന്നിരുന്നാലും അതിനെ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുന്നതിനെ ആശ്രയിച്ചിരിക്കും അമേരിക്ക എന്ന് തരണം ചെയ്യാൻ ഉള്ള ഒരു വഴി മുന്നിൽ കിടക്കുക. എനിവേ അവരിപ്പോൾ എടുത്തേക്കുന്നൊരു ഹ്യൂജ് റിസ്ക് തന്നെയാണ്. പക്ഷേ അതിൽ ചില നേട്ടങ്ങൾ ലോങ് ടൈമിലേക്ക് കണ്ടിട്ട് തന്നെയാണ് അവർ അതിന് നീങ്ങിയിരിക്കുന്നത്. നമുക്കതിനെ കുറച്ച് കാണാൻ കഴിയത്തില്ല. നമ്മളതിന് യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ഫ്രീ ട്രേഡ് അഗ്രിമെന്റിന് ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായ കാര്യം. നമ്മൾ ചൈന ചെയ്ത പോലെ തിരിച്ചടിക്കാതിരിക്കുകയാണ് നമുക്കവിടെ ഒരു ഓപ്പർച്യൂണിറ്റി കൂടുതലായിട്ടുണ്ട്. അത് ഇന്ത്യയെ പല നിലയിലും സഹായിക്കുന്ന കാര്യമാണ്. പിന്നെ സെപ്റ്റംബർ ആകുമ്പോഴത്തേക്ക് ആ ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായി, ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ഇൻഡസ്ട്രിയൽ വൈസ് അത് പോസിറ്റീവായി ഘടകമാകും.
പിന്നെ പ്രകാശ്, റെസിപ്രോക്കൽ താരിഫ് നമ്മുടെ ഓഹരി വിപണിയെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്?
ആക്ടിവിറ്റിയെ സ്വാധീനിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷോർട്ട് ടൈം എന്തായാലും ഇപ്പം മാർക്കറ്റ് വെള്ളിയാഴ്ച ക്ലോസിംഗും യു എസിൽ വളരെയധികം ഡൗൺ ആയിട്ടാണ് നിൽക്കുന്നത്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും മൺഡേ നമുക്ക് അതിനുള്ള ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ മാർക്കറ്റ് വോളറ്റൈൽ തന്നെ ആവും. പക്ഷേ ഇത് ഈ ഇപ്പം ഈ കാര്യങ്ങൾ ഇപ്പം നമ്മളെ സംബന്ധിച്ച് അൺസർട്ടനിറ്റി മാറി. ഇപ്പം ഇതൊക്കെയാണ് റിയാലിറ്റി എന്നുള്ളത് മനസ്സിലായി. ഇപ്പം നമ്മുടെ ഇപ്പോൾ തുടക്കം നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ളൊരു പ്രതികരണവും ഒരു അവധാനതയോടെയാണ്. തിരിച്ചടിക്കുക അല്ലെങ്കിൽ പ്രകോപിപ്പിക്കാനോ പോകാതെ നമ്മൾ കൂടുതലും നെഗോസിയേഷൻ കാര്യം ഇപ്പോൾ ഇന്ത്യ ഇപ്പോഴും ഒരു ഒഫീഷ്യലായിട്ടുള്ള സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊന്നും ഇറക്കിയിട്ടില്ല. അപ്പം നമ്മളത് അവധാനതയുടെ കാര്യങ്ങൾ പഠിച്ച് നീക്കാനും ഒരു കൺട്രോൾ റൂം പോലെ തുറന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പഠിച്ച് നമ്മളതിന് വേണ്ടുന്ന പ്രൊയാക്റ്റീവായിട്ട് സ്റ്റെപ്പ് എടുക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് പോസിറ്റീവാണ്. മാർക്കറ്റിനെ സംബന്ധിച്ച് ഷോർട്ട് ടൈം വോളറ്റൈലിറ്റി ആയിരിക്കും. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഏപ്രിൽ പത്ത് മുതൽ നമ്മുടെ കോർപ്പറേറ്റ് ഏണിങ്സ് വരും, ടി സി എസിൻ്റെ റിസൾട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഇത്തവണത്തെ റിസൾട്ടിൽ എന്തെങ്കിലും കോർപ്പറേറ്റ് ഏണിങ്സിൽ, അതായത് കമ്പനികളുടെ നാലാം പാദ പ്രവർത്തന ഫലത്തിൽ പോസിറ്റിവിറ്റി ഉണ്ടെങ്കിൽ ഇതിൽ കാര്യമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സർപ്രൈസ് പ്രതീക്ഷിക്കുന്നില്ല. ഇന്നൻ എക്സ്പെക്ടേഷൻ ആണെങ്കിൽ പോലും നിലവിലത്തെ സ്ഥിതിയിൽ അതൊരു പോസിറ്റീവായിട്ടൊരു ഇതാവും. അങ്ങനെ നൽകുകയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ചൊരു നിൽക്കും. ഇപ്പം ഇപ്പോഴും നോക്കുകയാണെങ്കിൽ റീസെൻ്റ് ആയിട്ടുള്ള മാർക്കറ്റിൻ്റെ ഒരു തിരിച്ചടികളൊക്കെ നോക്കുമ്പോൾ ഇന്ത്യ ഇപ്പോഴും ഇന്ത്യക്ക് പറഞ്ഞ പറഞ്ഞ തോതിലുള്ള കാഠിന്യേറെ അടി കിട്ടിയിട്ടില്ല.
ആഘാതം.
കാര്യം ഓൾറെഡി ഇന്ത്യ കറക്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. ചില പിന്നെ പ്രൈസ് ട്രെൻഡ്സിൻ്റെ മൾട്ടിപ്പിൾസ് നോക്കുകയാണെങ്കിൽ ചില ഏരിയകളിലൊക്കെ നമ്മൾ ചില പോക്കറ്റുകളൊക്കെ ആ ഒരു ഫെയർ വാല്യൂഷനിലോട്ട് എത്തിയിട്ടൊക്കെയുണ്ട്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പം ചൈനയും റീറ്റാലിയേറ്ററി ആയിട്ടുള്ളൊരു ഇതിലോട്ട് പോയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ എതിരാളി എന്നുള്ള രീതിയിലൊക്കെ നോക്കുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടൊരു ഘടകമാണ്. കാര്യം കഴിഞ്ഞാൽ ചൈനയായിട്ട് കോമ്പീറ്റ് ചെയ്യുന്നിടത്ത് മീൻസ് യു എസിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഒരു എഡ്ജ് കിട്ടുന്നൊരു ഘടകമുണ്ട്. ഞാൻ പ്രതീക്ഷയെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഒരു മീഡിയം ടൈമിലേക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു പോസിറ്റീവ് ഘടകം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളൊരു കാര്യമാണ് വാറൻ ബുഫയുടെ ഇത്രയൊക്കെ കാശ് കയ്യിൽ വെച്ചിരിക്കുന്നത് എന്തുകൊണ്ട് നിക്ഷേപിക്കുന്നില്ല. അതിന് പ്രധാനപ്പെട്ടൊരു ഘടകമുണ്ട്. എപ്പോഴും പുള്ളി ഒരു പുള്ളി സിസ്റ്റമാറ്റിക് ആയിട്ടും പുള്ളി ഡിസിപ്ലിൻഡ് ആയിട്ടും ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ലോജിക്കും അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പിൾസിലും എത്താത്തപ്പോൾ അദ്ദേഹം കാശെടുക്കും, അതൊരു വശം. പക്ഷേ എന്നിരുന്നാലും ആ ഒരു അത്രയും അദ്ദേഹം അവരെ പോലെ വലിയ ഇൻവെസ്റ്റേഴ്സൊക്കെ ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന മിക്കപ്പോഴും ഇപ്പം ഇന്ത്യയെ പറ്റിയൊക്കെ ചോദിച്ചിട്ടുള്ളപ്പം അപ്പം ആപ്പിൾ എന്തുകൊണ്ട് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ബർക്കാഷെയർ നേരിട്ട് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ ചോദിക്കും. ചൈനയിൽ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേന് നമ്മൾ അവരുമായിട്ട് നമ്മൾ വ്യത്യാസം പോളിസിയിലുള്ള കൺസിസ്റ്റൻസി ആയിരുന്നു. അപ്പോൾ ഒരു സമയത്ത് ഇവിടെ കോalition ഗവൺമെന്റുകളായിരുന്നു, പോളിസി പാരാലിസിസ് തന്നെയായിരുന്നു, പ്രത്യേകിച്ച് നയങ്ങളില്ല, തീരുമാനങ്ങളില്ല, എഴച്ചിലായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറിപ്പോൾ ഒരു സ്റ്റേബിൾ ഗവൺമെന്റ് വന്നപ്പോൾ ഒരു സിംഗിൾ പാർട്ടി റൂളിങ്ങിലോട്ട് വന്നു. ഇപ്പോൾ കോalition ആണെങ്കിൽ പോലും അവർ അപ്പർ ഹാൻഡുള്ള ഒരു പാർട്ടിയുടെ ഒരു സിംഗിൾ ഏകദേശം ഒരു ആ രീതിയിൽ സ്റ്റേബിളായിട്ട് ഭരണം വന്നു. നമുക്കിപ്പോൾ ഒരു പോളിസി കൺസിസ്റ്റൻസി ഒക്കെ വന്നിട്ടുണ്ട്. ഗ്ലോബലിയുള്ള ഇത്രയും വലിയ ഇൻവെസ്റ്റേഴ്സ് ഒക്കെ എപ്പോഴും ഒരു പോളിസി കൺസിസ്റ്റൻസിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ രാജ്യം ആ ലെവലിലേക്ക് എത്തി. പക്ഷേ ചൈനയ്ക്ക് പണ്ട് തൊട്ട് ആ ഒരു കാര്യത്തിൽ പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ല. അവിടെ തീരുമാനങ്ങൾ എടുത്താലും നടപ്പാക്കാനും അവിടെ പ്രഖ്യാപിത കാര്യങ്ങളിലൊക്കെ മാറ്റം വന്നിട്ടുമൊക്കെ കാലങ്ങളെ അപ്പോൾ ആ ഒരു ഇതുണ്ട്. അപ്പോൾ ഈ ഒരു ആംഗിളിൽ നമ്മൾ യു എസിലേക്ക് നോക്കുകയാണെങ്കിൽ യു എസിൽ ഇപ്പോൾ ഈ ഇതിലെ പോളിസിയുടെ ഈ പറഞ്ഞ ഇൻകൺസിസ്റ്റന്റ് കാരണം അവിടെ പ്രഖ്യാപിത പല നിലപാടുകളിൽ നിന്നാണ് മാറ്റം വരുന്നത്, അവിടെ ഒരു ഇളക്കം തട്ടുന്നത്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇവരെ പോലുള്ളവർ കാശ് കയ്യിൽ വെച്ചിരുന്നത്. അതിനെ പല ഇതിലും മാർക്കറ്റ് ക്രാഷിനോടൊക്കെ ബന്ധപ്പെടുത്തി പറയുന്നുണ്ട്. അങ്ങനെ വലിയൊരു മാർക്കറ്റ് ക്രാഷ് സ്വാഭാവികമായിട്ടും ഡൗണുകളൊക്കെ ഉണ്ടാവും. അത്രയും വലിയ മാർക്കറ്റ് ക്രാഷിലോട്ട് പോകാൻ മീൻസ് പല ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളൊക്കെ കറക്റ്റായിട്ട് കോറിൽ വന്ന് കൂട്ടിമുട്ടി സംഭവിക്കുകയാണെങ്കിൽ വലിയ വലിയ രീതിയിലുള്ള ക്രാഷുകളൊക്കെ ഉണ്ടാകും. പക്ഷെ അതിലോട്ടൊന്നും നമുക്കിപ്പോൾ എത്തിയെന്ന് പറയാം, അത്തരത്തിലോട്ടൊക്കെ കാര്യങ്ങൾ പുരോഗമിച്ചെന്ന് നമുക്ക് മുന്നിൽ കിട്ടുന്ന ഡാറ്റേനെ നിഗമന നിഗമനങ്ങളെ വെച്ച് പറയാൻ കഴിയത്തില്ല. നമുക്ക് അങ്ങനെ ഒരു ഇതൊക്കെ വേണമെങ്കിൽ ഒരു അടിയടിച്ച് പറയാം ക്രാഷൊക്കെ ഉണ്ടാകും. പക്ഷേ ഞാൻ സൂചിപ്പിച്ചെന്ന് പറഞ്ഞപ്പോൾ അവർ ഈ ഒരു പോളിസി പരമായിട്ടുള്ള ഈ അസ്ഥിരതകളെ മുൻകൂട്ടി കണ്ട് അവരെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ഞാൻ ഉദ്ദേശിച്ച പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറിൻ സെല്ലിങ്സ്, അതായത് ഫോറിനേഴ്സിന്റെ സെല്ലിങ് കുറയാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ് ഈ ഒരു പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ. അപ്പോൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എമർജിംഗ് മാർക്കറ്റ്സിൽ ബെറ്ററായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഡൊമസ്റ്റിക്കലി കൺസപ്ഷൻ ഉള്ള ഭയങ്കര പൊട്ടൻഷ്യൽ ഉള്ള ഒരു രാജ്യമാണ്. പല രീതിയിലും കാപ്പബിലിറ്റി ഉണ്ട് നമുക്ക്. അപ്പം ബാക്കിയുള്ള എമർജിംഗ് മാർക്കറ്റ്സിനെക്കാട്ടും നമുക്ക് ഇന്ത്യക്ക് ഒരു ഒരു യൂണിക്നെസ് ഉണ്ട്, വളരാനുള്ള ഒരുപാട് പൊട്ടൻഷ്യൽ, അങ്ങനെ പല ഘടകങ്ങളുണ്ട്. അപ്പം അമേരിക്കയെ സംബന്ധിച്ച് ഇപ്പം ഫോറിനേഴ്സിനെ ഇപ്പോൾ ഇവിടുന്ന് പിൻവലിച്ചിട്ടുണ്ട്. ഇപ്പം ഈ ചൈനയും ഗ്ലോബൽ ട്രേഡ് വാറിൻ്റെ അകത്ത് ഭാഗമാകുന്ന രീതിയിലാണ് അവർ ആദ്യഘട്ടത്തിലുള്ള പ്രതികരണങ്ങൾ വന്നേക്കുന്നത്. തിരിച്ച് അമേരിക്കക്കെതിരെ മുപ്പത്തേഴ് ശതമാനമുള്ള നികുതികൾ ചുമത്തി അവരും അതിലൊരു അതേ അടി തിരിച്ചടി എന്നുള്ള രീതിയിലോട്ട് അവരൊരു ലോക്ക് ചെയ്യാൻ പോകുന്നത്, ട്രേഡ് വാറിലേക്ക് ലോക്ക് ചെയ്യാൻ പോകുന്ന രീതിയിലാണ് കാണിക്കുന്നത്.
തിരിച്ച്
നമ്മൾ അതിനകത്ത് ചേർന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് പിൻവലിക്കുന്ന ഇനി എഫേർട്സ് എവിടെ കൊണ്ട് നിക്ഷേപിക്കും? ഈ പറഞ്ഞ നമ്മൾ അതായത് ഒരു പോളിസി കൺസിസ്റ്റൻസി ബാക്കിയുള്ള ഈ പൊട്ടൻഷ്യലൊക്കെ വെച്ച് നോക്കുമ്പോൾ, അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ നിന്ന് വലിച്ചോണ്ട് പോയാലും വേറെ ഇടാൻ പ്രത്യേകിച്ച് ഒരു അങ്ങനെ ഒരു സേഫ് ഹാവൻ എന്ന് പറഞ്ഞൊരു ഒരു ടാഗുള്ള മാർക്കറ്റ് ഇല്ല. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ എഫ് ഐസിന്റെ ഒരു ഇവിടുന്ന് പിൻവലിക്കുന്ന തോത് കുറയാണെങ്കിൽ അതിന് മാർക്കറ്റിന് ഒരു സ്റ്റെബിലിറ്റി കൊടുക്കും. കാര്യം ഓൾറെഡി ഡൊമസ്റ്റിക് ഇൻവെസ്റ്റഡ് ഇൻവെസ്റ്റേഴ്സും റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഭാഗത്തുള്ള എസ് ഐ പി വഴി നല്ല രീതിയിൽ ഒരു ലിക്വിഡിറ്റി വരുന്നുണ്ട്. അത് നമ്മുടെ മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രം മാർക്കറ്റ് കയറുന്നില്ല. പക്ഷെ എപ്പോഴെങ്കിലും ഇനി മുന്നോട്ടുള്ളൊരു പാദത്തിൽ ജി ഡി പിയിൽ നമ്മളൊരു സാമ്പത്തിക, അതായത് G D P gross domestic പ്രൊഡക്റ്റിൻ്റെ അല്ലെങ്കിൽ സാമ്പത്തിക മൊത്തം ആഭ്യന്തര ഉപഭോഗത്തിൻ്റെ അല്ലെങ്കിൽ ആ സാമ്പത്തിക വളർച്ച അതിലൊരു ഒരു അപ്സൈഡ് നമ്മൾ ഒരു അപ്രതീക്ഷിതമായിട്ട് കാണിക്കുക, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് അപ്സൈഡ് കാണിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യൻ മാർക്കറ്റ് സംബന്ധിച്ച് ബൂസ്റ്റിംഗ് ആവും. പിന്നെ ഇത്രയും അതായത് നമ്മൾ ഈ ഗ്ലോബലായിട്ട് ട്രേഡ് വാറിന് അധികം പങ്കെടുക്കാതെ മാറി നിൽക്കുകയും അടിയും ബഹളമൊക്കെ അപ്പുറത്ത് നടക്കുകയും ചെയ്യണമെങ്കിൽ ഒരു പക്ഷേ നമുക്ക് നമുക്ക് ഇനി ഒരു അണ്ടർലൈങ് ഇത്രയും പൊട്ടൻഷ്യൽ ഉള്ളത് കൊണ്ട് നമ്മുടെ മാർക്കറ്റ് ചിലപ്പോൾ ഇതിനോട് ഡീകപ്പിൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഒരു ഘട്ടം കഴിയുമ്പം ഈ അടിയും ബഹളമൊക്കെ കഴിഞ്ഞു. അതേപോലെ തന്നെ ഇപ്പം ഡെമോക്രാറ്റ്സിൻ്റെ ഒക്കെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഡീകപ്പിൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ മാർക്കറ്റ് പിന്നെ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ രീതിയിൽ പോകും. ഒരു സമയത്തും നമ്മൾ എല്ലാവരും പറഞ്ഞ കാര്യമാണ്, രണ്ടായിരത്തി പത്ത് എട്ട് സമയത്തൊക്കെ എഫ് I S cell ചെയ്യുമ്പോൾ മാർക്കറ്റ് താഴെ വീഴും, അവർ ബൈ ചെയ്യുമ്പോൾ മാർക്കറ്റ് കയറിക്കൊണ്ടിരുന്നൊക്കെ പറഞ്ഞിരുന്നു. കോവിഡിന് ശേഷം എഫ് I S പല തവണ ലക്ഷക്കണക്കിന് കോടി വിറ്റിട്ട് മാർക്കറ്റ് ഇപ്പം കുറച്ച് കറക്ഷൻ വന്നിട്ടുണ്ട്. സോ it market sentiments കൂടെ മാറിയില്ല. പക്ഷേ ഈ കോവിഡിന് ശേഷം ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സമയത്തൊക്കെ എഫ് I S കഠിനമായിട്ട് സെല് ചെയ്തിട്ട് പോലും market all time high break ചെയ്ത് ബ്രേക്ക് ബ്രേക്ക് ചെയ്ത് പോയിട്ടുണ്ട്. എപ്പോഴും എഫ് ഐ എസിന്റെ സപ്പോർട്ട് ഉള്ളത് നല്ലതാണ് മാർക്കറ്റിന് ഒരു പുതിയ ഹൈക്ക്. അപ്പം ഞാൻ പറഞ്ഞ അപ്പം ഗ്ലോബലി ഇത്രയും സിനാറിയോ ഒരു അൺസർട്ടൺ ആകുമ്പം പോളിസി ഇന്ത്യൻ കൺസ പോളിസിയിലും പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു ഒരു ലോകക്രമത്തിൽ എഫ് ഐ എസിന് ഇപ്പോൾ ഇവിടുന്നും പിൻവലിച്ചുകൊണ്ട് ഇനി വേറെ ഇടാൻ പ്രത്യേകിച്ച് സേഫ് ഹാവൻ ടാഗുകളുള്ള മാർക്കറ്റ്സ് ഒന്നും ഇല്ല ഇപ്പോഴത്തെ രീതിയിൽ പോവുകയാണെങ്കിൽ. അപ്പോൾ ഇവിടെ നിന്നുള്ള സെല്ലിംഗ് കുറയണ മാർക്കറ്റിന് ഓൾറെഡി സ്റ്റെബിലിറ്റി നൽകും. ഇപ്പോൾ കോർപ്പറേറ്റ് ഏണിങ്സിന് ബെറ്റർ ആകുകയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് തിരിച്ചു കയറാനുള്ള ഒരു ഊർജ്ജം നൽകും. എപ്പോഴാണ് ജി ഡി പിയിൽ നമുക്കൊരു സർപ്രൈസ് ഒരു ആയിട്ടുള്ള ഒരു ഗ്രോത്ത് കാണിക്കാൻ പറ്റുന്നത്? ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ക്വാർട്ടറിൽ കുറവ് വന്നിട്ടുണ്ട്. ഒരു ക്യൂ വൺ മുതലൊക്കെ വേണമെങ്കിൽ നമുക്കൊരു better G D P growth കാണിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ ക്രൂഡ് ഓയിലിൻ്റെയൊക്കെ വില താഴുന്നു, ബെറ്റർ ബെറ്റർ ആയിട്ടുള്ള റാബി സീസണിൽ ഒരു അതായത് കാർഷിക വിളകൾ വരുന്നു, നല്ല രീതിയിൽ മൺസൂണൊക്കെ കിട്ടുവാണെങ്കിൽ നമ്മുടെ കാര്യങ്ങളിപ്പം ഗവൺമെൻറ്റിൻ്റെ ആ ഒരു ഇലക്ഷൻ സമയത്ത് വന്നൊരു സ്പെൻഡിങ് കുറഞ്ഞതൊക്കെ ആയിരുന്നു അന്നത്തെ ജി ഡി പിയിൽ ബാധിച്ചത്, രീതിയിലോട്ടൊക്കെ ബാധിച്ചത്. ഇപ്പം താരതമ്യേന ഭേദപ്പെട്ട രീതിയിൽ ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്, ഇപ്പം ഇൻകം ടാക്സിൽ ഇളവ് കൊടുത്തിട്ടുണ്ട്, ജനങ്ങൾക്കിടയിൽ പൈസ കൂടുന്ന കൺസപ്ഷനെ പ്രേരിപ്പിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ റൂറൽ റിക്കവറിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് ഞങ്ങൾ ഘടകങ്ങളുണ്ട്. അപ്പം നമ്മൾ ഈ ഗ്ലോബൽ ട്രേഡ് വാറിനകത്ത് ഇടപെടാതിരിക്കുകയും അതേസമയം നമ്മുടെ മാനുഫാക്ചറിങ് കപ്പാസിറ്റി വളർത്തുകയും ഇപ്പം ഈ ഒരു സപ്ലൈ ചെയിൻ്റെ ഇത് പ്രകാരം തന്നെ ഇനിയിപ്പം തിരിച്ച് യു എസ് ആയാലും ശരി ചൈനയായിട്ട് ഇത്ര ഉടക്കി നിൽക്കുന്ന സമയത്ത് ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണറായിട്ട് നമ്മളെ കാണുന്നുണ്ട്. കാര്യം അവർക്കും മാനുഫാക്ചറിനെ സംബന്ധിച്ചൊരു പ്ലാൻ ബി എന്നുള്ള രീതിയിൽ വേണം. അതിപ്പോൾ ചൈനയിൽ നിന്ന് മാറ്റി ഇന്ത്യയിലോട്ട് അങ്ങനെ വരികയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് പിന്നീട് പോസിറ്റീവ് ലോങ് ടൈമിൽ പോസിറ്റീവ് ആവുന്ന ഘടകങ്ങളൊക്കെയാണ്. അത് കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്. മാർക്കറ്റിനെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഷോർട്ട് ടൈം വോൾട്ടൈൽ തന്നെയായിരിക്കും, കൂടെ തന്നെ നിൽക്കണം. ഈ ഇത്തരം ന്യൂസുകൾ വരുന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കുറച്ചുകൂടെ ആയിരിക്കും നമ്മൾ സെലക്ട് ഒരു അപ്രോച്ച് ആയിരിക്കും നല്ലത്. കോഷ്യസ് തന്നെ ആയിരിക്കണം, ഇത്തരം വാർത്തകളൊക്കെ ശ്രദ്ധിക്കണം. പക്ഷേ ഒരു ഒരു കുറച്ചുകൂടെയൊക്കെ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനോട് നമ്മൾ അവധാനം നമുക്ക് മാർക്കറ്റിന് പൊരുത്തപ്പെടാൻ കഴിയും. നമ്മുടെ മാർക്കറ്റ് ഇപ്പോഴും ആ പറഞ്ഞ രീതിയിലുള്ള വലിയ തിരിച്ചടിയിലോട്ടൊന്നും പോയിട്ടില്ല, പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഈ നാലാം പാദ ഫലങ്ങളിൽ സർപ്രൈസ് ആയിട്ടുള്ള ഒരു റിസൾട്ടുകളൊക്കെ നൽകുന്നുണ്ടെങ്കിൽ ഇപ്പോഴും വെള്ളിയാഴ്ച നോക്കുകയാണെങ്കിലും ബാങ്ക് സ്റ്റോക്കുകൾ അത്യാവശ്യം പിടിച്ചു നിന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ മാർക്കറ്റ് അത്രയും വീടായിരുന്നത്. അപ്പം ആ ഒരു പെർഫോമൻസുകളൊക്കെ അങ്ങനെ വരികയും ജി ഡി പിയിൽ ഒരു സർപ്ര ഒരു അപ്സൈഡൊക്കെ കാണിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ് ഗ്ലോബൽ ഈ യു എസ് മാർക്കറ്റിൻ്റെ ആയിട്ടുള്ള ഇതിനൊക്കെ ഡീകപ്പിൾ ചെയ്ത് മാറിയിരിക്കുകയാണെങ്കിൽ ഒരുപക്ഷേ ഈ എഫ് ഐ എസ് തിരിച്ചു വന്നാൽ നമ്മുടെ മാർക്കറ്റ് കയറും. അതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ പറഞ്ഞ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് അങ്ങനെ പലതരം പോസിറ്റീവായിട്ട് ഘടകങ്ങളുണ്ട്. എഫ് ഐ സെല്ലിങ് കുറയാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത് ഇപ്പോഴത്തെ രീതിയിൽ ഇങ്ങനെ നോക്കുമ്പോൾ. അപ്പം ലോങ് ടൈമിലേക്ക് നല്ല സ്റ്റോക്കുകളൊക്കെ നല്ല രീതിയിൽ ഒരു ബെറ്റർ വാല്യുവേഷനിൽ അല്ലെങ്കിൽ ബെറ്റർ പ്രൈസിലൊക്കെ കിട്ടുമ്പോൾ ഘട്ടം ഘട്ടമായിട്ട് ഒരു ഒറ്റയടിക്ക് ചാടിക്കയറി കോവിഡിൻ്റെ സമയത്തൊക്കെ മേടിച്ച പോലെ ഒരിക്കലും മേടിക്കരുത്. ഇനി കാര്യം ഇതൊക്കെ പലതും ഇവോൾവ് ചെയ്ത് വരേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഒരു ഫേസ്ഡ് ആയിട്ടുള്ള ഘട്ടം ഘട്ടമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും, ഒരു അപ്രോച്ച് ആയിരിക്കും നല്ലത്. കോവിഡിൻ്റെ സമയത്ത് ഇങ്ങനെ ഒറ്റയടിക്ക് ചെറിയ പൈസ കിട്ടിയപ്പം കണ്ണുടച്ച് ഒരുമിച്ചിട്ടവർക്കൊക്കെ നല്ല നേട്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒരു once in a life time ഉള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അത് എപ്പോഴും ഒന്നും അങ്ങനെ കിട്ടണമെന്നില്ല. അപ്പോൾ ഈ വരുന്ന ഇടിവിനെ നമ്മൾ അങ്ങനെ കണ്ടിട്ട് ഒറ്റയടിക്ക് പോയി നിക്ഷേപിക്കാനുള്ള ഒരിക്കലും ശ്രമം നടത്തരുത്. കാര്യം ഇത് പലതിനും ഇവോൾവ് ചെയ്ത് വരണം. ഇപ്പോഴത്തെ സിനാറിയോ വെച്ചിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കുന്നത്. ഇത് എങ്ങനെ ആയി തീരും നമുക്കറിയത്തില്ല. നമ്മൾ കൂടെ നിൽക്കുക എന്നുള്ളൂ. പക്ഷേ ഇന്ത്യക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. ഇന്ത്യയുടെ ഇപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ചിട്ടുള്ളതും ഇന്ത്യ എന്നോട് പ്രതികരിച്ചിട്ടുള്ള രീതിയൊക്കെ ഒരു അവധാനതയോടെ ആയത് നമുക്കൊരു പോസിറ്റീവ് നൽകുന്ന ഘടകങ്ങളാണ്. പിന്നെ ഈ ഈ സംഭവിക്കുന്ന പല ഘടകങ്ങളിലും ഇന്ത്യക്ക് നേട്ടങ്ങൾ അതൊരു മീഡിയം ടൈം ലോങ് ടൈമിലേക്ക് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ പിന്നെ നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ മാർക്കറ്റിനെ മാർക്കറ്റിന് സ്ട്രെങ്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ നോക്കിയും കണ്ടും നമുക്ക് ഇപ്പോഴും ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മാർക്കറ്റുകളിലൊന്നാണ്. ബെറ്റർ ആയിട്ടുള്ള എപ്പോഴാണോ നല്ല രീതിയിൽ ആകർഷണീയ വില കിട്ടുക ആ സമയത്ത് ഫേസ്ഡ് ആയിട്ട് ഘട്ടം ഘട്ടമായിട്ടുള്ള ഇതിന് ശ്രമിക്കാം. എപ്പോഴും സ്റ്റോക്കിനെ സംബന്ധിച്ച് നമ്മൾ ബേസിക്കലി ഇവാലുവേറ്റ് ചെയ്യേണ്ടത് അതിൻ്റെ അണ്ടർലൈങ് ബിസിനസ്സാണ്. ഒരു കമ്പനി നല്ല രീതിയിൽ അതിൻ്റെ അണ്ടർലൈങ് ബിസിനസ് പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് വരുന്ന സ്റ്റോക്കിൻ്റെ ഒരു പ്രൈസ് ഫ്ലക്ച്വേഷൻ ഒന്നും നമ്മൾ അത്ര ബോധേഡാക്കേണ്ട കാര്യമില്ല. അവർ അവർ ഗ്രോത്ത് സീക്വൻഷ്യലായിട്ടും നോക്കണം, ഇയർലി ഇയർലി നോക്കണം. ഇപ്പം സീക്വൻഷ്യലി എന്ന് പറഞ്ഞാൽ ക്വാർട്ടർ ടു ക്വാർട്ടർ, കഴിഞ്ഞ ഭാഗത്ത് നിന്ന് ഈ ഭാഗത്തിലോട്ട് എത്ര അവർ ഗ്രോത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം ചില സെക്ടേഴ്സിനൊക്കെ സൈക്ലിക്കലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇല്ലെങ്കിൽ പോലും സീക്വൻഷ്യലായിട്ട് നമ്മൾ നോക്കുമ്പം ഇവരുടെ എക്സിക്യൂഷൻ്റെ ഒക്കെ കപ്പ എത്രത്തോളം ഇവർ ബെറ്റർ ആണെന്ന് നമുക്കറിയാൻ പറ്റും. കമ്പനിയുടെ എക്സിക്യൂഷൻ ലെവലൊക്കെ അറിയാൻ പറ്റും. ഇയർലി ഇയർലി നോക്കുമ്പോൾ അവർ ടാർഗറ്റ് വെച്ച് മുന്നോട്ട് പോകുന്നുണ്ടെന്ന് നോക്കാം. പിന്നെ ഒരു കാര്യം ഇവിടെ ഏറ്റവും ഇതായുള്ള ഇത്തവണത്തെ, അതായത് ക്യൂ ഫോർ എന്ന് പറയുമ്പോൾ ഒരു ഫിനാൻഷ്യൽ ഇയർ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ ഈ സമയത്ത് കമ്പനി പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ട്രേഡ് വാറിൻ്റെ കാര്യങ്ങളും റെസിപ്രോക്കൽ താരിഫായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നും കഴിഞ്ഞു. ഇത് ഓൾറെഡി തന്നെ ഫെബ്രുവരി തൊട്ട് കേൾക്കുന്നതാണ്. അപ്പോൾ എല്ലാ കോർപ്പറേറ്റ് കമ്പനികളും ഇതും ഉൾക്കൊണ്ടിട്ടുള്ള കാര്യങ്ങൾ അവർ ഇനി ആയിരിക്കും നെക്സ്റ്റ് ഇയറിലേക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക.
പ്ലാൻ ചെയ്യുക.
അപ്പം അവർ റിസൾട്ട് വന്നതിന് ശേഷമുള്ള മാനേജ്മെൻറ്റ് കമൻട്രി ശ്രദ്ധിക്കാൻ നല്ലതായിരിക്കും. അപ്പം മുന്നോട്ടുള്ള ഇത് മുന്നോട്ടുള്ള ഇതിന് വേണ്ടിയിട്ട് കമ്പനി എങ്ങനെ തയ്യാറെടുക്കുന്നു, അല്ല അവരെങ്ങനെ മാർക്കറ്റിനെ കാണുന്നുണ്ടെന്നുള്ള പെർസ്പെക്റ്റീവ് നമുക്കും കിട്ടുന്നത് നമുക്കും വളരെ സഹായകരമായ കാര്യങ്ങളായിരിക്കും. അപ്പം കമ്പനികളുടെ നമ്മുടെ നിക്ഷേപിച്ചിട്ടുള്ള സ്റ്റോക്കുകളുടെയൊക്കെ കമ്പനികളുടെ റിസൾട്ട് വരുമ്പോൾ അതിനുശേഷമുള്ള മാനേജ്മെൻറ്റ് കമൻട്രി ഒക്കെ നോക്കുക എന്നുള്ളത് വളരെ നല്ലതായിരിക്കും.
ഓഹരി വിപണിയെ സംബന്ധിച്ച ടെക്നിക്കൽ അനാലിസിസ് ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഇവിടെ നമുക്കൊന്ന് ലെവൽസ് ഓൾറെഡി ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, അതൊന്ന് ഒബ്സർവ് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഫെബ്രുവരി അഞ്ചാം തീയതി ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി ഒൻപത് ലെവലിൽ ഇൻഡെക്സ് ഹിറ്റ് ചെയ്തിരുന്നു. അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഇൻഡെക്സ് താഴേക്ക് വന്നതായിട്ട് നമുക്ക് കാണാം. വലിയൊരു കറക്ഷനാണ് സംഭവിച്ചത്. പിന്നീട് റീബൗണ്ട് ചെയ്തു. അതേ ലെവലിൽ നിന്ന് തന്നെ വീണ്ടും മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി ഹിറ്റ് കിട്ടി. ഒരു ഡബിൾ ടോപ്പ് ഫോർമേഷനാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. വീണ്ടും താഴേക്കാണ് ഇൻഡെക്സ് വന്നത്. പക്ഷേ ഏപ്രിൽ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്, ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് ഒരു സോണിൽ സപ്പോർട്ട് എടുക്കാൻ നോക്കി. പക്ഷേ ഫ്രൈഡേ അവിടെ നിന്നൊരു മാരബോസ് ക്യാൻഡിൽ ബ്രേക്ക് ഡൗൺ കൊടുക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ആയിട്ട് ആ ലെവൽസ് മാറിയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ഒരുന്നൂറ്, ഇരുപത്തിമൂന്ന് ഒരുന്നൂറ്റി അൻപത്തി അഞ്ച്. അതിന് മുകളിൽ ഈ ഒരു ഡബിൾ ടോപ്പ് ഒരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. താഴേക്ക് വരികയാണെങ്കിൽ ഇരുപത്തിരണ്ട് എണ്ണൂറ്, അതേപോലെ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അറുപത്തി എട്ട് ലെവൽസിലാണ് ഇമ്മീഡിയറ്റ് സപ്പോർട്ടുള്ളത്. അതിന് താഴെ ഇരുപത്തിരണ്ട് മുന്നൂറ്റി അൻപത്, ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി പതിമൂന്ന് ലെവൽസിലും ഇൻഡെക്സിന് സപ്പോർട്ടുള്ളതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു മാർച്ച് പത്തൊമ്പതാം തീയതി ക്ലോസ് ചെയ്തതിന് ശേഷം മാർച്ച് ഇരുപതിന് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ഗ്യാപ്പ് അപ്പാണ് അവിടെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് നടന്നത്. അവിടെ ഒരു ഗ്യാപ്പ് ഫോം ചെയ്തിരുന്നു. ആ ഒരു ഗ്യാപ്പ് ഈ ഏപ്രിൽ നാലാം തീയതി കഴിഞ്ഞ ഫ്രൈഡേ ഉള്ള ക്യാൻഡിൽ അവിടെ ഫില്ല് ചെയ്തതായിട്ട് നമുക്ക് കാണാം. ഈ ഒരു ചെറിയൊരു ഗ്യാപ്പാണ് ഇതാ ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡ്രോ ചെയ്യാം. ഈ ഒരു ഈ ഒരു ഗ്യാപ്പാണ് ഫില്ല് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഡ്രോ ചെയ്ത ലൈൻസാണ്. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് റേഞ്ച് ഒന്ന് ഒബ്സർവ് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് ഈ ഒരു ഇൻഡെക്സ് ഒരു റേഞ്ച് ബൗണ്ട് ആക്ഷനാണ് നടത്തിയിരിക്കുന്നതെന്ന് കാണാം. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ലെവൽസ് ഇരുപത്തി രണ്ടായിരം മുതൽ ഇരുപത്തി നാലായിരം വരെ ഒരു രണ്ടായിരം പോയിൻറ്റ് പോയിൻറ്റുകളിലുള്ളൊരു റേഞ്ച് ബൗണ്ട് ആക്ഷനാണ് ജനുവരി ഒരു ലാസ്റ്റ് മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ബ്രോഡ് റേഞ്ചാണത്. അടുത്തതായിട്ട് നമുക്ക് പ്രധാനപ്പെട്ട ഇ എം എ ലെവൽസ് ഒന്ന് നോക്കാം. E M A twenty, fifty, hundred, two hundred എല്ലാ കീ മൂവിങ് ആവറേജസിൻ്റെ താഴെയാണ് ഇൻഡെക്സ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഇ എം എ ട്വൻറ്റി ഏറ്റവും തൊട്ടടുത്തുള്ള മൂവിങ് ആവറേജ് അതേപോലെ റെഡ് കളറാണ്. ഇ എം എ ഫിഫ്റ്റി ഓറഞ്ചാണ്. അത് രണ്ടും ഈ ഒരു ഫ്രൈഡേയിലെ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ബെയറിഷ് ട്രെൻഡിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ നമുക്ക് വീക്ക്ലി ലെവൽസ് ഒന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. വീക്ക്ലി ലെവൽസൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്. ക്യാൻഡിൽ ഫോർമേഷൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു റെഡ് ക്യാൻഡിൽ തന്നെയാണ് കഴിഞ്ഞ വാരം ഫോം ചെയ്തിരിക്കുന്നതെന്ന് കാണാം. നമ്മൾ ഇത്തരത്തിലെ ലെവലുകൾ നോക്കുന്നതിനോടൊപ്പം തന്നെ നിലവിലെ പ്രൈസ് ആക്ഷൻ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് കൂടുതലായിട്ടും ഗ്ലോബൽ ലെവലിലുള്ള ന്യൂസ്, മാക്രോ എൻവയോൺമെൻറ്റ്, യു എസിൻ്റെ പോളിസി, അതേപോലെ ട്രേഡ് വാർ സംബന്ധിച്ച അപ്ഡേറ്റ്സ്, ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്തതിന് ശേഷം മാത്രമേ ഇൻഡെക്സ് അല്ലെങ്കിൽ ഓഹരി എന്നിവയുമായി ബന്ധപ്പെട്ട നിക്ഷേപ വ്യാപാര തീരുമാനങ്ങൾ എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ കൂടുതലായിട്ട് നമുക്കവിടെ ഒരു റിസ്ക് ഫാക്ടർ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രം തീരുമാനങ്ങളെടുക്കാൻ ശ്രദ്ധിക്കുക. Thank you.
വിപണിയെ സംബന്ധിച്ച ടെക്നിക്കൽ അനാലിസിസ് കേട്ടു. റെസിപ്രോക്കൽ താരിഫിനെ തുടർന്നുള്ള മാർക്കറ്റിന്റെ തുടർ നീക്കങ്ങളാണ് നമ്മളിന്ന് വിശകലനം ചെയ്തത്. പ്രേക്ഷകർ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. കൂടുതൽ വിശകലനങ്ങളുമായി വാച്ച് ലിസ്റ്റിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.